പ്രിയപ്പെട്ടവരെ, നിഷേധിക്കപ്പെട്ട നീതി സ്ഥാപിച്ചു കിട്ടുവാൻ വേണ്ടി ചവിട്ടി അരയ്ക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങൾ നമുക്കും പ്രാപ്യമാകുന്നതിനു വേണ്ടി തടവറയിൽ അടയ്ക്കപ്പെട്ട നമ്മുടെ പ്രിയ സഹോദരിമാരെ ദുർഗ് ജയിലിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ തെരുവിലിറങ്ങിയിരിക്കുകയായിരുന്നു. നമ്മുടെ എല്ലാ അധ്വാനങ്ങൾക്കും പ്രയത്നങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഒടുവിൽ ഇന്നലെ അവർക്ക് ജാമ്യം ലഭിച്ചത് ഏറെ സന്തോഷത്തോടെയാണ് നമ്മൾ നോക്കിക്കണ്ടത്. ഈ അവസരത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് നിങ്ങളോട് ഒരു രണ്ട് വാക്ക് നന്ദി പറയണമെന്ന് എൻ്റെ ഹൃദയത്തിൽ തോന്നിയ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി ഇവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി, ചുരുക്കി പറഞ്ഞാൽ ഒൻപത് ദിവസങ്ങളായി കേരള ജനത മുഴുവൻ ഇന്ത്യ ഒട്ടാകെ ഞങ്ങളുടെ കൂടെ നിൽക്കുകയായിരുന്നു. വൈദിക മേലധ്യക്ഷന്മാർ, വൈദിക സഹോദരങ്ങൾ, സമർപ്പിതർ, ജാതി മത ഭേദമന്യേ കേരളീയ ജനത മുഴുവൻ രാഷ്ട്രീയ വൈരങ്ങളും രാഷ്ട്രീയ വിശ്വാസങ്ങളും മറന്ന് തോളോട് തോൾ ചേർന്ന് ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്നു. നിങ്ങൾ തനിച്ചല്ല, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് എത്തിയവർ, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളോട് കൂടെ പ്രതിഷേധ റാലിക്ക് ഇറങ്ങിയവർ, ഞങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ ഒച്ച വെച്ചവർ, ഞങ്ങൾക്ക് വേണ്ടി പ്രധാനമന്ത്രിയെയും ഹോം മിനിസ്റ്ററെയും കണ്ട് ഞങ്ങളുടെ സഹോദരിമാരെ പുറത്തുവിടണമെന്ന് ശബ്ദമുയർത്തിയവർ, എല്ലാറ്റിലുമുപരി മനുഷ്യത്വരഹിതമായി നമ്മുടെ സഹോദരിമാരെ തുറുങ്കിലടച്ച ദുർഗ് ജയിലിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ സഹോദരിമാർ പുറത്തു വരുന്നത് വരെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാത്തുനിന്ന ജനപ്രതിനിധികൾ, എല്ലാവരോടും എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഹൃദയത്തിൽ നിന്നുയരുന്ന ഏതാനും വാക്കുകൾ, എസ് എം I സഭയുടെ ഹൃദയത്തിൽ നിന്ന് ഏതാനും വാക്കുകൾ ഞാൻ പറയട്ടെ. നന്ദിയുണ്ട് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന്, ഞങ്ങൾ തനിച്ചല്ല നിങ്ങളൊപ്പമുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമാക്കി തന്നതിന്, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വിലയേറിയ സമയങ്ങളും ഉത്തരവാദിത്തങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും മറന്ന് തെരുവിലിറങ്ങിയതിന്, ഞങ്ങൾക്ക് നീതി സ്ഥാപിച്ചു കിട്ടും വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് തരുന്നതിന്. കർത്താവീശോ മിശിഹ പറഞ്ഞു, നിങ്ങൾ എന്നെ പ്രതി നിങ്ങളുടെ ഭവനത്തെയോ മാതാപിതാക്കളെയോ സഹോദരി സഹോദരന്മാരെയോ ബന്ധുജനങ്ങളെയോ ഉപേക്ഷിച്ചാൽ ഈ ലോകത്തിൽ തന്നെ നിങ്ങൾക്ക് നൂറിരട്ടി ലഭിക്കും. ഒപ്പം പീഡനങ്ങളും വരാനിരിക്കുന്ന ലോകത്ത് നിത്യജീവനും. ഈ കഴിഞ്ഞ ഒമ്പത് ദിവസങ്ങളിൽ ഈ പ്രവചനം പൂർത്തിയാകുന്നത് ഞങ്ങളുടെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. എത്രയായിരം, എത്ര പതിനായിരം സഹോദരങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. എത്രയായിരക്കണക്കിന് മാതാപിതാക്കളെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഞങ്ങളെ കരുതുന്ന, ഞങ്ങളെ കൈവെള്ളയോട് ചേർത്ത് പിടിക്കുന്ന എത്ര സഹോദരങ്ങളെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. പ്രിയപ്പെട്ടവരെ, നന്ദിയുണ്ട്, പറയാൻ വാക്കുകളില്ല. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളെന്നും ഉണ്ടായിരിക്കും. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നന്മ പുലർന്നു കാണുവാൻ, നീതി സ്ഥാപിച്ചു കിട്ടുവാനുള്ള നമ്മുടെ പ്രയത്നങ്ങളിൽ നമുക്കൊരുമിച്ച് കൂട്ടായിട്ട് നീങ്ങാം. നിർത്തുന്നില്ല. ഞങ്ങളുടെ പ്രിയ സഹോദരിമാരെ, ഞങ്ങളെ പീഡിപ്പിക്കുവാനായി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട ബജ്രംഗ് ദൾ പ്രവർത്തകരെ, അവരുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ആ റെയിൽവേ സ്റ്റേഷനിൽ ഒച്ചയിടുകയും നിങ്ങളുടെ മുഖം അടച്ച് അടിച്ചു പൊളിക്കും എന്നൊക്കെ പറഞ്ഞ് സംസ്കാരരഹിതമായി ഞങ്ങളുടെ സഹോദരിമാരോട് പെരുമാറുകയും ചെയ്ത പ്രിയപ്പെട്ട ജ്യോതി ശർമ്മ, നിങ്ങളോടും ആ ജയിലിൻ്റെ മുമ്പിൽ തടി തടിച്ചുകൂടി മുദ്രാവാക്യം വിളിച്ച നിങ്ങളുടെ സംഘടനാ പ്രവർത്തകരോടും എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. ആരെയാണ് നിങ്ങൾ പേടിക്കുന്നത്? കേവലം ആയിരത്തിൽ താഴെ അംഗങ്ങൾ മാത്രമുള്ള കേരളത്തിൽ ജന്മമെടുത്ത ഒരു കൊച്ചു സന്യാസ സഭയായ എ എസ് എം എയെയോ? ഞങ്ങൾ കൊച്ചു സന്യാസ സഭയെന്ന് പറയുമ്പോഴും എനിക്ക് അന്തസ്സോടെ പറയാൻ സാധിക്കും, നിങ്ങളുടെ ബജ്രംഗ് ദളും ബി ജെ പിയും ഒക്കെ ജന്മമെടുക്കുന്നതിന് മുൻപ് ഇന്ത്യയുടെ വനാന്തരങ്ങളിൽ, ഇന്ത്യയുടെ അവി അവികസിത ഗ്രാമങ്ങളിൽ ദൈവസ്നേഹത്തിൻ്റെ അഗ്നിയുമായി കടന്നു ചെന്നവരാണ് ഞങ്ങൾ. നിങ്ങൾ ആരെയാ പേടിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ അഴുക്ക് ചാലുകളിലേക്ക് എറിഞ്ഞു കളഞ്ഞ പുഴുവരിക്കുന്ന വ്രണങ്ങളോടുകൂടിയ കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുന്ന ഞങ്ങളുടെ സഹോദരിമാരെയോ? നിങ്ങൾക്കൊരു തരത്തിലും പരിപാലിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ നിങ്ങളുടെ വൃദ്ധജന്മങ്ങളെ മക്കളെ നോക്കുന്നത് പോലെ, മക്കൾ നോക്കുന്നത് പോലെ നോക്കുന്ന ഈ സന്യാസിനികളെയോ? അന്ധരും ബധിരരും ബുദ്ധിമാന്ദ്യമുള്ളവരുമായി ജന്മം കൊണ്ടതിൻ്റെ പേരിൽ കുടുംബത്തിന് ഭാരമായി തീർന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് അവർക്ക് വിദ്യ പറഞ്ഞു കൊടുത്ത് അവരെ ജീവിക്കാൻ പഠിപ്പിക്കുന്നവർക്ക് എല്ലാ തരത്തിലും നിങ്ങൾ ചൂഷണത്തിന് വിധേയരാക്കി ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ, കാടുകളിൽ. ന്യൂസ് ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടർ ഹാഷ്മി പറഞ്ഞതുപോലെ പന്നിക്കുഞ്ഞുങ്ങളുടെ ഇടയിൽ ചേറിൽ നുരയ്ക്കുന്ന മനുഷ്യ കുഞ്ഞുങ്ങളുള്ള നാട്ടിൽ, പുഴുക്കളെ പോലെ മനുഷ്യർ ജീവിച്ചു മരിക്കുന്ന നാട്ടിൽ, നിങ്ങളുടെ ചൂഷണത്തിന് വിധേയരായി നിങ്ങളുടെ വോട്ട് ബാങ്കുകളായി ഇന്നും നിലകൊള്ളുന്ന നാട്ടിൽ മനുഷ്യരെ പോലെ ജീവിക്കാൻ, അന്തസ്സോടെ ജീവിക്കാൻ, ജോലി ചെയ്ത് ജീവിക്കാൻ, അന്തസ്സോടെ ജീവിച്ച് മരിക്കാൻ മനുഷ്യരെ പ്രാപ്തരാക്കുന്ന ഈ പാവപ്പെട്ട സന്യാസിനിമാരെയോ നിങ്ങൾ ആരെയാ പേടിപ്പിക്കുവാൻ നോക്കുന്നത്? നിങ്ങൾക്കറിയാമോ, ആദ്യ നൂറ്റാണ്ടുകളിൽ ക്രിസ്തു മതം മതമർദ്ദനത്തിന് ഇരയായ കാലത്ത്, നീറോ ചക്രവർത്തിയുടെയും മാക്സിമിയൻ ചക്രവർത്തിയുടെയും ഒക്കെ കാലത്ത് വഴിയരികിൽ കാലുകൾ നാട്ടി അതിൽ ക്രിസ്ത്യാനികളെ കെട്ടിവെച്ച് അതിന് തീ കൊളുത്തി അവർ വെളിച്ചം കണ്ട ഒരു നാട്ടിൽ ആ രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന് കിളിർത്തു വന്ന ഒരു സഭാ തെരുവാണ് കത്തോലിക്ക സഭ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി നിങ്ങൾ അയച്ച വാടക ഗുണ്ടയുടെ വെട്ടേറ്റ് മധ്യപ്രദേശിലെ ഇൻഡോറിൽ ഒരു ബസ്സിൽ നിന്ന് വലിച്ചിറക്കപ്പെട്ട് റോഡരികിൽ തൻ്റെ നാൽപ്പത്തൊന്നാം വയസ്സിൽ അൻപത്തൊ അമ്പത്തിനാല് വെട്ടേറ്റ് പിടഞ്ഞു മരിച്ച റാണി മരിയ ഞങ്ങളുടെ സഹോദരിയാണെങ്കിൽ നെഞ്ചു വിരിച്ചു നിന്ന് എനിക്ക് പറയാൻ സാധിക്കും, നിങ്ങൾക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ രോമത്തിൽ പോലും സ്പർശിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ കസ്റ്റഡിയിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി എൻ ഐ എ കോടതി വിധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ അഞ്ചാം തീയതി കസ്റ്റഡിയിൽ മരിച്ച വന്യവയോധികനായ ഈശോസഭാ വൈദികൻ സ്റ്റാൻസാമി ഞങ്ങളുടെ സഹോദരനാണെങ്കിൽ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, നിങ്ങൾ നോക്കിയാൽ തടുത്തു നിർത്താൻ പറ്റിയ ഒന്നല്ല കത്തോലിക്കാ സഭയെന്ന്. നിങ്ങൾക്ക് ഞങ്ങളിലെ സ്നേഹത്തിൻ്റെ ഒഴുക്ക് തടയാനാവില്ല. നിങ്ങൾക്ക് നന്മ ഞങ്ങളുടെ നന്മയുടെ കരങ്ങൾ കെട്ടാനാവില്ല. നിങ്ങൾക്ക് ഞങ്ങളിലെ ചിലരെ ജയിലിലടയ്ക്കാൻ സാധിച്ചേക്കും, ഞങ്ങളെ കൊന്നൊടുക്കാൻ സാധിച്ചേക്കും, ഞങ്ങളെ കുരിശിൽ തറയ്ക്കാൻ സാധിച്ചേക്കും. പക്ഷേ ഞങ്ങളിലെ ക്രിസ്തു വീര്യത്തെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം ഞങ്ങളുടെ ഗുരു കുരിശിൽ പിടഞ്ഞു മരിച്ച ക്രിസ്തുവാണ്. ഞങ്ങളുടെ ഗുരു നാഥുറാം വിനായക് ഗോഡ്സെ അല്ല.
ഞങ്ങളുടെ ഗുരു ശത്രുക്കളെ സ്നേഹിക്കാൻ പറഞ്ഞ ക്രിസ്തുവാണ്. അതുകൊണ്ട് ഞങ്ങളുടെ നന്മയുടെ ഒഴുക്ക് നിങ്ങളുടെ നേരെയും വരും. ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ നിങ്ങൾക്കാവശ്യമുള്ള നേരത്തും വരും. ഞങ്ങളെ പഠിപ്പിച്ചത് കുഷ്ഠരോഗികളെ നെഞ്ചോട് ചേർത്ത് അവർക്ക് ജീവിതം കൊടുക്കുവാനായി സ്വന്തം ജീവിതം വേണ്ടെന്ന് വെച്ച ദൈവദാസൻ ജോസഫ് കണ്ടത്തിൽ അച്ഛനെന്ന വന്യപുരോഹിതനാണ്. സമൂഹത്തിലെ നിന്ന് വലിച്ചെറിയപ്പെട്ട, സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് എറിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി ജീവിതം ഹോമിക്കാൻ പറഞ്ഞു തന്ന് പഠിപ്പിച്ച് ഇറക്കി വിട്ടതാണ് ഞങ്ങളെ. അതുകൊണ്ട് ഇന്നും നാളെയും മറ്റന്നാളും ഞങ്ങൾ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ഇന്നും നാളും നാളെയും മറ്റന്നാളും ഞങ്ങൾ നന്മ ചെയ്തുകൊണ്ടേയിരിക്കും. ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ കരങ്ങൾ, ഞങ്ങളുടെ നന്മയുടെ കരങ്ങൾ കെട്ടാൻ നിങ്ങൾക്കൊരിക്കലും ആവില്ല. ഞങ്ങളുടെ അവസാനത്തെ ആൾ മരിച്ചു വീഴും വരെ കത്തോലിക്ക സഭ, കത്തോലിക്ക പുരോഹിതർ, കത്തോലിക്ക സന്യാസികൾ, കത്തോലിക്ക മിഷണറിമാർ നന്മ ചെയ്തുകൊണ്ടേയിരിക്കും, സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ജയ് ക്രൈസ്റ്റ്.